Kottayam Kumarakom റോഡിലെ കോണത്താറ്റ് പാലം നാടിന് സമർപ്പിച്ചു. വൈകിട്ട് നടന്ന ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ നാടമുറിച്ച് ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് വിശിഷ്ടാതിഥികളെ ചടങ്ങിലേക്ക് ആനയിച്ചത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഓൺലൈനായി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. 100 പാലങ്ങൾ സംസ്ഥാനമൊട്ടാകെ നിർമ്മിക്കാനാണ് സർക്കാർ അധികാരമേറ്റ വേളയിൽ ലക്ഷ്യമിട്ടതെങ്കിലും 150 പാലങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞതായി അദ്ദേഹം പറഞ്ഞു.
നൂറല്ല, ഇപ്പോൾ അത് 150ആയി കഴിഞ്ഞു എന്ന സന്തോഷവിവരം നിങ്ങളെ അറിയിക്കുകയാണ്. കേരളത്തിന്റെ ടൂറിസം മേഖലയിലും പാലങ്ങൾ ഒരു കേന്ദ്രങ്ങളായി മാറുന്നു. പാലങ്ങൾക്കടിയിലുള്ള സ്ഥലങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന, കുട്ടികൾക്ക് കളിക്കാനുള്ള ഇടം, ആളുകൾക്ക് ഒത്തുകൂടാനുള്ള സ്ഥലം, ബി പാർക്ക് ഇതിനകം തന്നെ പ്രസിദ്ധമായിട്ടുണ്ട്, ജനകീയമായിട്ടുണ്ട്. കിഫ്ബി വഴി 528 പദ്ധതികൾക്കായി 46,145 കോടി രൂപയാണ് PWD മാത്രമായി അനുവദിച്ചത്. PWDക്ക് മാത്രമായി കിട്ടിയതാണ് ഞാനിവിടെ പറഞ്ഞത്. 46,145 കോടി, 528 പദ്ധതി. ഇതൊക്കെ ഒരു 10-30 കൊല്ലം കഴിഞ്ഞ് വരേണ്ട പദ്ധതികളാണ്. കാരണം കേരളത്തിന്റെ ഒരു സ്ഥിതി വെച്ച് ഇതിനൊക്കെ ഫണ്ടില്ല. അവിടെയാണ് കിഫ്ബി വന്നു. കിഫ്ബിയിലൂടെ 30 കൊല്ലം അപ്പുറത്തേക്കുള്ള വികസനം യാഥാർത്ഥ്യമാക്കാനായി.
മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായി. കിഫ്ബി വഴി 120 കോടി രൂപ ചെലവിട്ട് കോട്ടയം കുമരകം റോഡ് വീതി കൂട്ടുന്നതിന് നടപടി ആരംഭിച്ചതായി മന്ത്രി പറഞ്ഞു.
വേണ്ടി 120 കോടി രൂപ കിഫ്ബിയിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട് എന്ന സന്തോഷ വാർത്തയും ഈ സന്ദർഭത്തിൽ അനുവദിക്കുക. അതിനുവേണ്ടിയുള്ള ഭൂമിയെടുപ്പ് ആരംഭിച്ചു. സർവേ ഇപ്പം കല്ലിട്ട് തുടങ്ങി. അത് കഴിഞ്ഞാൽ 4/1 നോട്ടിഫിക്കേഷനും 6/1 നോട്ടിഫിക്കേഷനും കഴിഞ്ഞ് ലാൻഡ് അക്വസിഷനിലേക്കുള്ള നടപടിയിലേക്ക് വരും. അതിൽ ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ
കുമരകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി ഗോപി, വൈസ് പ്രസിഡന്റ് രമ്യ ഷിജോ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ ജി ബിനു, സീമ ദിലീപ് തുടങ്ങിയവരും സംസാരിച്ചു. News bureau, Kottayam.